വേണ്ടി കാത്ത് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കാണുന്ന മണ്ണ് ഗ്രേഡർ വെച്ച് നീക്കി. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ള ദേശീയപാത chelari മുതൽ കോഹിനൂർ വരെയുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മൾ chelari അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തേക്ക് ഇനി വരാൻ തന്നെ പാണാമ്പ്ര അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കണം കേട്ടോ. അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാണ്, നമുക്ക് ഇവിടെ നിന്നും റോട്ടിൽ കയറാൻ കഴിയില്ല. അപ്പോൾ അതുവഴി വന്ന് നമ്മൾ chelari underpass കഴിഞ്ഞ ഏകദേശം പടിക്കല്ല ഈ ഭാഗത്തെത്തി. ഇന്നലെയാണ് ഞാൻ പടിക്കലിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ സെൻട്രലുള്ള ഡിവൈഡർ വെച്ച് പോകുന്ന വർക്കുകളും അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലെ സിമൻറ്റ് തേക്കുന്ന, അതായത് മുകളിലെ കമ്പി കട്ട് ചെയ്തിട്ട് നമ്മൾ പടിക്കലിൻ്റെ വീഡിയോ കാണിച്ചതുപോലെ തന്നെ അതിൻ്റെ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പാണാമ്പ്ര കഴിഞ്ഞ് കോഹിനൂർ വരെ എന്തൊക്കെയാണ് പുതിയ വർക്കുകൾ നോക്കാം. പാണാമ്പ്ര അണ്ടർപാസിൻ്റെ അവിടുന്ന് രണ്ട് ഭാഗത്തെ ബ്ലോക്ക് പതിച്ചുയർത്തി അണ്ടർപാസിന് ഒപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെ മുന്നേ ഞാൻ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ എത്രത്തോളം അതിൻ്റെ വർക്കുകളൊക്കെ ആയിട്ടുള്ളതൊക്കെ നമ്മൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ chelari അണ്ടർപാസിൻ്റെ ഇവിടുന്ന് കോഹിനൂർ വരെ ഒന്ന് പോയി നോക്കാം.
വീഡിയോ നമ്മളിവിടെ തുടങ്ങിട്ടോ. അണ്ടർപാസ് വരെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ കുറഞ്ഞ ഏരിയയിൽ മാത്രമേ ഇനി വെക്കാനുള്ളൂ. ഇവിടെ അതിന് 6 വരി ടാറിങ് കഴിഞ്ഞ സെൻട്രലിൽ നിന്നുള്ള ആ ടാറിങ് കട്ട് ചെയ്ത് ഡിവൈഡർ വെക്കുന്നതിന് വേണ്ടിയുള്ള ചാല് കീറി പോകുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറഞ്ഞ ഏരിയയിലൊക്കെ വെച്ച് വരാണ്ട് കണ്ടില്ലേ, നിങ്ങൾ ഇവിടെയൊക്കെ വെച്ച ഏരിയയും അതുപോലെ ഡിവൈഡറൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന ആ ഭാഗത്ത് മാത്രമാണ് ഇനി ഡിവൈഡർ സെൻട്രൽ വെക്കാനുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ്ങിനോടൊപ്പിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലെ ബാരിയറിൻ്റെ ആ ക്യാപ്പുകളൊക്കെ സിമെൻ്റ് ഇട്ട് വന്നിട്ടുണ്ട്.
ചെയ്ത് നമുക്കിതിലോട്ട് കടക്കാൻ പറ്റൂലേ? ഓക്കെ. രണ്ട് ഭാഗത്തും വെച്ച് കഴിഞ്ഞാൽ സിമൻറ്റ് വർക്കുകളും അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡറുകളൊക്കെ ആ ഏരിയ വരെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തെ സൈഡ് ചുമരുകൾ അതിൽ പൂർണ്ണതയിലെത്തിയില്ല. ഇനിയും കുറഞ്ഞൊരു ഭാഗം അവിടെ അതിൻ്റെ സിമൻറ്റ് വർക്ക് നടക്കാനുണ്ട്, സ്പ്രേ വർക്കുകൾ. ആ നെറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ ഇവിടെ എത്തി. ഇവിടൊക്കെ 6 വരിയിലെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് പാണാമ്പ്ര വളവ് വരെയുള്ള അണ്ടർപാസ് വരെ ഏകദേശം അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ല, അവിടെയൊക്കെ രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ വർക്ക് ആ സൈഡിൽ നമുക്ക് കാണാം. നെറ്റ് വെച്ചിട്ടുണ്ട്. കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് സിമെൻറ്റ് സ്പ്രേ വർക്ക് നടക്കാനുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ ഡിവൈഡർ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് chelari underpass അവിടെ നിന്നിട്ട് ഇവിടെ വരെ ഡിവൈഡർ വെച്ച് വന്നിട്ടുണ്ട്. ഇവിടെയും ചുമര് കുറഞ്ഞൊരു ഏരിയയിലൊക്കെ സിമെൻറ്റ് ഇട്ട് വരാനുണ്ട്. ബാക്കിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡ്രില്ല് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഇനി പുതിയ വർക്കുകൾ. അതായത് ഇതിൻ്റെ സെൻറ്ററിൽ ഈ ഡിവൈഡർ വെക്കുന്നതിന് വീതി കൂട്ടി കണ്ടാ ടാറിങ്ങൊക്കെ കട്ട് ചെയ്ത് പോയി കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ വെച്ച് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോവാട്ടോ. ട്രെയിൻ ഇതാ. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ്. അപ്പോൾ അടഞ്ഞ ഹോൾസുകളൊക്കെ ഉണ്ടാവും ഡിവൈഡറിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രില്ല് ചെയ്ത് ഹോൾസ് ഇടുന്ന ഒരു വർക്കൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഓവർപാസിൻ്റെ അടിയിലെത്തി.
ഓവർപാസിൻ്റെ ഇവിടുന്ന് കുറഞ്ഞൊരു ഭാഗം മണ്ണെടുത്ത് പോകാനുണ്ടല്ലേ. അതുപോലെ ഇവിടെ കുറഞ്ഞൊരു ഏരിയ ടാറിങ് വർക്ക് മെറ്റലൊക്കെ ഇട്ടിട്ട് ആ മണ്ണെടുത്ത് മാറ്റുന്നതോടെ ഈ ഒരു ഏരിയയിൽ ഒരു 50 മീറ്റർ 25 മീറ്റർ കേട്ടോ, അതന്നെ ഉള്ളൂ. ആ ഒരു ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആകുന്നത് chelari അണ്ടർപാസിൻ്റെ ഇവിടുന്ന് പാണാമ്പ്ര അണ്ടർപാസ് വരെയുള്ള ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആയി, സൈഡ് വാളിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയി, അതുപോലെ ചുമരിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയാണ് ഡിവൈഡർ വെച്ച് വരാനുള്ളത്. അപ്പോൾ 6 വരിയിൽ ഫിനിഷിങ് ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയക്കുള്ള യാത്രയാണ്. ഏകദേശം നമ്മുടെ ഈ ഭാഗം തുറന്നു കൊടുക്കാൻ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ വർക്ക് കഴിയുന്നതോടെ ഈ ഭാഗത്തും തുറന്നു കൊടുക്കട്ടോ. അപ്പോൾ അതാ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ആ ഏരിയയിൽ നമ്മൾ എത്താനായിട്ടുണ്ട്. അവിടുത്തെ പുതിയ വർക്കുകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കാം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ road ഇത് ഒരു 6 മാസം മുമ്പേ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. ഒരു 6 മാസം മുമ്പേ ആദ്യം ചേളാരിയിലൊക്കെ അണ്ടർപാസിൻ്റെ പണി തുടങ്ങുന്ന ആ സമയത്ത് ഇവിടെ 3 വരിയിലുള്ള ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇത് നേരെ ഓപ്പോസിറ്റിൽ മണ്ണിട്ട് ഉയർത്തി ലെവലായി വന്നിട്ടുള്ളൂ. ബ്ലോക്ക് പതിച്ച് ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഇനി മണ്ണ് കമ്പാക്റ്റിങ്ങും അതുപോലെ മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കും ചെയ്യാനുണ്ട്. അണ്ടർപാസിന് മുകളിലെ ഗർഡറുകളൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള മെയിൻ സ്ലാബിൻ്റെ വാർപ്പ് അതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. അപ്പോൾ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് അണ്ടർപാസിനൊപ്പിച്ച് ബ്ലോക്ക് പതിച്ച് മണ്ണൊക്കെ കമ്പാക്ട് ചെയ്തിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ നമുക്കിത് തിരിക്കുമ്പോൾ കാണാം ആ ബ്ലാക്ക് ഷീറ്റൊക്കെ വിരിച്ച് ഇനി ഇതിൻ്റെ മുകളിൽ ടോറസ് മണ്ണ് കൊണ്ടുവന്ന് തട്ടി ഗ്രേഡർ ഉപയോഗിച്ച് ലെവൽ ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മണ്ണ് കണ്ടില്ലേ, അല്ലേ? ഒരു 8-10 ലോഡ് ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട് ആ ബ്ലാക്ക് ഷീറ്റ് വിരിച്ച അതിൻ്റെ മുകളിൽ. അതുപോലെ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ഈ സൈഡിൽ ഇനിയൊരു കോൺക്രീറ്റ് വാൾ, അതായത് അവിടെ ഒരു പടവ് നടക്കാനുണ്ട്. ആ പടവിൻ്റെ വർക്ക് കഴിഞ്ഞാലാണ് അതിനൊപ്പിച്ച് മണ്ണിട്ട് ഉയർത്തി വരൽ. അപ്പോൾ രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ വർക്ക് ഇനിയൊരു 5-8 ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഇവിടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. മെയിൻ സ്ലാബൊക്കെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? അതുപോലെ ഇവിടെയൊക്കെ ഞാൻ കാണിച്ചു തരാം ഷീറ്റ് വിരിച്ച ഏരിയ.
ഈ ബ്ലാക്ക് നെറ്റ് വിരിച്ച് ഇതിൻ്റെ മുകളിൽ മണ്ണിട്ട് ആ സൈഡിലൊക്കെ മെറ്റലിട്ട് ഇങ്ങനെ ഉയർത്തി വരും. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നുണ്ടല്ലേ. അപ്പോൾ അവിടെ ലോറി ടോറസ് മണ്ണിന് വേണ്ടി കാത്ത് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കാണുന്ന മണ്ണ് ഗ്രേഡർ വെച്ച് നീക്കി കമ്പാക്റ്റും ചെയ്യും. അങ്ങനെ ഓരോ ലെയർ ഉയർത്തി വീണ്ടും ഈ നെറ്റ് വെച്ച് അങ്ങനെയാണ് റോഡിൻ്റെ വർക്ക് സേഫ്റ്റി കൂട്ടുന്നതിന് വേണ്ടി, ആ ഭാഗത്തേക്ക് ഇടിയാതിരിക്കാനും ബ്ലോക്കിനൊക്കെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ നെറ്റ് വിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വർക്കുകൾ. ഇനി നമുക്ക് കോഹിനൂർ ഭാഗത്തേക്ക് പോകാം. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാൻ കഴിയില്ല, അവിടെ കോണിയൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് കോഹിനൂർ ഭാഗത്ത് ആ ഏരിയയിലൊക്കെ എന്തൊക്കെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. പോയി അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഈ ഏരിയക്ക് എത്തിട്ടോ.
നമ്മൾ
ഇവിടെ നിന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്തുനിന്ന് ബ്ലോക്ക് എത്ര ഹൈറ്റിലാണ് ഉയർന്നു വന്നിട്ടുള്ളത് കറക്റ്റ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗം ഒന്ന് നിങ്ങളെ കാണിക്കാം. എന്നിട്ട് നമുക്ക് അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ, കോഹിനൂർ ഭാഗത്തെ വർക്കുകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. കോഹിനൂർ യൂണിവേഴ്സിറ്റി, കോഹിനൂർ ഓവർപാസിൻ്റെ അവിടെ ഉണ്ടല്ലോ, അതിൻ്റെ പുതിയ വർക്കുകളും കണ്ട് നമുക്ക് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അണ്ടർപാസിൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചു തരാം. അണ്ടർപാസിന് അതിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടില്ല, താൽക്കാലികമായി വാഹനങ്ങൾ ഓടുന്നതിന് വേണ്ടി സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിലും ബ്ലോക്ക് പതിച്ച് ഏകദേശം അണ്ടർപാസിനൊപ്പിച്ച് ഇനിയൊരു 6ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റ് വരാനുള്ളൂ കേട്ടോ. അതിൻ്റെ മുകളിൽ കണ്ടില്ല നിങ്ങൾ? ആ സൈഡ് പോയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ അവിടുത്തെ വർക്കുകളൊക്കെ. അതും കണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. KNRCL ഓഫീസിൻ്റെ ആ ഭാഗത്താണ് ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ള ബാരിയറുകളൊക്കെ കോൺക്രീറ്റ് ഇടുന്നത്. അപ്പോൾ എത്രത്തോളമാണ് അത് അവിടെ വർക്കുകൾ അവിടെ കംപ്ലീറ്റ് മറ്റുള്ള സൈഡിലേക്ക് കൊണ്ടുപോയിക്കണമെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ആദ്യം നമുക്ക് അണ്ടർപാസിൻ്റെ ആ സൈഡിൽ നിന്ന് ഈ ഭാഗത്ത് അണ്ടർപാസിൻ്റെ ഉയരത്തിൽ എത്രത്തോളം ഹൈറ്റിലാണ് road വന്നിട്ടുള്ളതൊക്കെ ഒന്ന് കാണാം, കണ്ടു നോക്കാം.
അപ്പോൾ ഈ സൈഡിൽ അവിടെ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകൾ, അപ്പോൾ കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഞാൻ സൂം ചെയ്തെടുത്ത് കാണിക്കാം. ഇല്ല, ടോറസ് ലോറിയിൽ മണ്ണ് കൊണ്ട് തട്ടുന്നുണ്ട്. ഏകദേശം അണ്ടർപാസിനൊപ്പം എത്താൻ ഇനി ഒരു 5 ബ്ലോക്കിന്, നമ്മൾ നേരത്തെ പറഞ്ഞ 5 ബ്ലോക്കിൻ്റെ ഹൈറ്റ് മാത്രമാണ് പാണാമ്പ്ര വളവിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അതോടെ ഇവിടുത്തെ ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ആയി നമ്മളെ കോഹിനൂർ ഈ ഭാഗത്തേക്കൊക്കെ ഉയർന്നു വന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഇവിടം വരെ മണ്ണിട്ട് ലെവൽ ചെയ്ത് വന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ KNRCL ഓഫീസായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ആ ഏരിയയിലേക്ക് പോയി നോക്കാം, അവിടുത്തെ വർക്കുകൾ ഒന്ന് കണ്ടു നോക്കാം.
KNRCL ഓഫീസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പാണാമ്പ്ര അണ്ടർപാസിൻ്റെ ആ ഒരു കാഴ്ച ഒരു അടിപൊളി കേട്ടോ, ഒന്ന് കണ്ടോക്ക്. അണ്ടർപാസിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് അതിൻ്റെ അടുത്തുനിന്ന് കാണിക്കാം, കണ്ടോക്കി. KNRCL ഓഫീസിന് അവിടെ നിന്ന് ഇങ്ങോട്ട് അണ്ടർപാസ് വരെ നല്ല ഹൈറ്റിൽ ഏകദേശം ഒരു 10, 20, 25 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഇവിടുന്ന് അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് വരെ അതിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ഭാഗത്തുനിന്ന് കാണിച്ചതുപോലെ തന്നെ ഈ ഏരിയയിലും ഒരു 4-5 ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഇനി ഇവിടെ വരാനുള്ളത് കണ്ടില്ലേ നിങ്ങൾ. ഇനി നമ്മൾ നേരെ പോകാം KNRCL ഓഫീസിൻ്റെ മുൻവശത്തുള്ള സ്റ്റോറേജും നിൽക്കുന്ന സ്ഥലമൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ കോഹിനൂർ എത്തിട്ടോ. കോഹിനൂർ KNRCL ഓഫീസാണ് വലത് ഭാഗത്ത് കാണുന്നത്. നേരെ ഓപ്പോസിറ്റിലാണ് ഇവിടെ ഡിവൈഡർ കോൺക്രീറ്റ് ഇടുന്ന സ്ഥലം. കണ്ടില്ലേ, ഡിവൈഡറുകൾ ബാരിയറൊക്കെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നത് ഈ ഏരിയയിലാട്ടോ. അതുപോലെ ഇത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ്, എംസാൻഡ്, മെറ്റല്, അതുപോലെ road കട്ട് ചെയ്തെടുക്കുന്ന വേസ്റ്റുകളൊക്കെ കൂട്ടിയിടുന്ന സ്ഥലം ഈ ഭാഗത്താണ്. ആ മൂന്ന് മേഖലകളിലായിട്ടാണ് KNRCL office വർക്കുകളും അതുപോലെ സാധനങ്ങൾ നിർമ്മിക്കുന്നത്. അതായത് ഈ ഡിവൈഡറുകൾ സ്റ്റോർ ചെയ്യുന്ന ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണ് ഡിവൈഡർ ഇഷ്ടംപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ബാരിയറിൻ്റെ വർക്ക് നമുക്കറിയാം, ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഏകദേശം എല്ലാ റോഡിൻ്റെ മേഖല പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നടക്കാനുള്ളത് ഡിവൈഡറാണ്. അപ്പോൾ കാര്യമായിട്ട് ഇവിടെ ഈ സ്റ്റോറേജ് ഇവിടെ ഉള്ളത് ഡിവൈഡറുകളാണ്. കണ്ടില്ലേ, ഈ സൈഡിലും ഇതിൻ്റെ സെൻറ്ററിലും ഈ സൈഡിലൊക്കെ ആയിട്ട് ഡിവൈഡർ ഇഷ്ടംപോലെ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ അങ്ങോട്ട് മെറ്റല്, എംസാൻഡ്, road കട്ട് ചെയ്ത് പൊളിച്ച് മാറ്റിയിട്ടുണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് യൂണിവേഴ്സിറ്റി വരെ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ ആ ഭാഗം വരെ ഒന്ന് പോയിട്ട് നിങ്ങളെ കാണിക്കാം, പോയി നോക്കാം. അങ്ങനെ കോഹിനൂർ കഴിഞ്ഞു നമ്മൾ ഏകദേശം യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ ഇവിടെ എത്താനായിട്ടുണ്ട്. നമുക്ക് യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ കാണുന്ന കുന്നക്കെട്ടിലുകൾ ഈ കൂട്ടിയിട്ടൊക്കെ ആദ്യത്തെ നമ്മളെ പഴയ റോഡാണ്. അതൊക്കെ കട്ട് ചെയ്ത് ഇവിടെ കൂട്ടി രണ്ട് ആ സൈഡിലുണ്ട്. ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആണ് കേട്ടോ നിങ്ങൾ മല പോലെ ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ഓവർപാസ് എത്തി, ഓവർപാസിൻ്റെ ആ ഏരിയക്ക് പോയി നോക്കാം.
കോഹിനൂർ ആ ഭാഗത്തേക്ക് ഞാൻ ഇവിടെ ഒന്നും കൂടി വീടെടുത്ത് നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ എത്രത്തോളമാണ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന റോഡിൻ്റെ വേസ്റ്റുകളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് ഒന്നുകൂടി നിങ്ങളെ കാണിക്കാം. കണ്ടില്ലേ നിങ്ങൾ? അവിടെ നിന്ന് തിരിച്ച് നമ്മളെ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് വീടെടുത്തിട്ട് കണ്ടില്ലേ, യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ചെട്ടിയാർമാട്, ചേലാമ്പ്ര, അതുപോലെ ഇടിമുഴിക്കൽ ഭാഗത്തേക്കുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് പാണാമ്പ്ര ചേളാരി അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പാണാമ്പ്ര കോഹിനൂർ യൂണിവേഴ്സിറ്റി ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.